cinema രംഗത്ത് ഭാഗ്യനിർഭാഗ്യങ്ങളെക്കുറിച്ചുള്ള ചില അന്ധമായ വിശ്വാസങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. ബോളിവുഡിലും സ്ഥിതി മറിച്ചൊന്നുമല്ല. ഷാറൂഖ് ഖാൻ, ശില്പ ഷെട്ടി, അക്ഷയ് കുമാർ തുടങ്ങിയ താരങ്ങൾക്കെല്ലാം ചില അന്ധവിശ്വാസങ്ങളുണ്ട്. പ്രൊഫഷണൽ ജീവിതത്തിൽ മാത്രമല്ല, തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലും അവർ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താറുണ്ട്. ബോളിവുഡിന്റെ കിങ് ഖാൻ ഷാരൂഖിന് 55 എന്ന നമ്പറിനോടൊരു പ്രത്യേക ഭ്രമമുണ്ടെന്നാണ് റിപ്പോർട്ട്. ഷാരൂഖ് ഭാഗ്യ നമ്പറായി കാണുന്നത് ഇതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു നമ്പറാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ അഞ്ചുകളില്ലാത്ത വണ്ടി വാങ്ങാനും ഉപയോഗിക്കാനുമൊന്നും ഷാരൂഖ് തയ്യാറല്ലത്രേ. അതുപോലെ തന്നെ ബോളിവുഡിലെ കാർ പ്രേമികളിൽ പ്രധാനിയാണ് സഞ്ജയ് ദത്ത്. കാറുകളുടെ നമ്പറിന്റെ കാര്യത്തിൽ ദത്തും ന്യൂമറോളജി വിശ്വാസക്കാരനാണ്. തന്റെ പക്കലുള്ള Rolls Royce Phantom, Ferrari, Bugatti Veyron എന്നീ വണ്ടികൾക്കെല്ലാം 4545 എന്ന നമ്പറാണ് സഞ്ജയ് ദത്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. 9 എന്ന സംഖ്യ തന്റെ ഭാഗ്യ നമ്പറാണെന്നും ദത്ത് വിശ്വസിക്കുന്നു. നടൻ സോനു സൂദും ന്യൂമറോളജിയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഭാഗ്യ നമ്പറായ 7-ന് വേണ്ടി സോനു 3 ലക്ഷം രൂപയിലേറെ ചെലവാക്കിയിട്ടുണ്ട്. പുതിയ ഓഡി കാർ വാങ്ങിയപ്പോൾ അതിന് 7 എന്ന ഭാഗ്യ നമ്പർ സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു ഇത്. തന്റെ സിനിമകൾ തിയേറ്ററുകളിൽ റിലീസാകുന്നതിനു മുമ്പേ നാടുവിടുന്ന സ്വഭാവം അക്ഷയ് കുമാറിന് ഉണ്ടെന്നാണ് പറയുന്നത്. തന്റെ സാന്നിധ്യം സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നടന്റെ വിശ്വാസം. ഇത്തരം വിശ്വാസങ്ങളിൽ വിദ്യാബാലനും പിന്നിലല്ല. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ഹഷ്മി എന്ന കാജലല്ലാതെ മറ്റൊന്നും വിദ്യ കണ്ണിലണിയില്ല. ഇതണിഞ്ഞാൽ ചെയ്യുന്നതെന്തും ശരിയാകുമെന്നാണ് വിദ്യയുടെ വിശ്വാസം. തന്റെ IPL ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ മത്സരത്തിനായി ഗ്രൗണ്ടിലിരിക്കുമ്പോൾ ശില്പ ഷെട്ടി 2 വാച്ചുകൾ ധരിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മത്സര സമയത്ത് ഇരിക്കുന്ന രീതിയിലും ശില്പ ശ്രദ്ധാലുവാണ്. തന്റെ സിനിമകളുടെ റിലീസിന് മുമ്പ് അജ്മീറിലെ ഖ്വാജ മൊയ്തീൻ തങ്ങളുടെ ദർഗ സന്ദർശിക്കുന്ന സ്വഭാവക്കാരിയാണ് കത്രീന. ഇത് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് അവരുടെ വിശ്വാസം.